നമസ്കാരം, ഞാൻ Dr.P.E ABRAHAM, physician, asthma allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എൻ്റെ വിഷയം വൈറ്റാ ന്യൂട്രിയൻ തെറാപ്പി എന്ന സബ്ജക്റ്റാണ്. അതായത് ഇതൊരു സപ്ലിമെൻറ്റ് രൂപത്തിലല്ല, തെറാപ്പി രൂപത്തിൽ വൈറ്റമിൻസും മിനറൽസും നമുക്ക് ന്യൂട്രീഷണൽ സബ്സ്റ്റൻസസ് കൊടുക്കുക. കഴിഞ്ഞൊരു 20-25 വർഷമായിട്ട് ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാനതിൻ്റെ ബെനിഫിഷ്യറിയാണ്. 99 വയസ്സുള്ള എൻ്റെ അമ്മ അതിൻ്റെ ബെനിഫിഷ്യറിയാണ്. എന്നെ കൺസൾട്ട് ചെയ്യുന്ന നൂറുകണക്കിന് പേഷ്യൻസ് അതിൻ്റെ ബെനിഫിഷ്യറിയാണ്. എൻ്റെ ഒരു സിംഗിൾ പേഷ്യൻറ്റിന് പോലും വൈറ്റമിൻ തെറാപ്പി ഇല്ലാതെ ഞാൻ കൊടുക്കാറില്ല. കാരണം പലരും അതിൻ്റെ ബെനിഫിറ്റ് അറിയുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താ ഡോക്ടറെ മറ്റുള്ള ഡോക്ടർ ഇതൊന്നും തരുന്നില്ലല്ലോ എന്ന്. ഞാൻ എൻ്റെ ഉത്തരം, ഇത് പഠിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഡെപ്ത് മനസ്സിലാകുകയുള്ളൂ. കാരണം ഇന്ന് എല്ലാവർക്കും സ്ഥായിയായ രോഗങ്ങളുണ്ട്. അത് ഏതാണ്ട് ഒരു റൂള് പോലെയാണ് ഇന്ന് രോഗങ്ങൾ. അതായത് ഒരാൾക്ക് ആസ്മയുണ്ട്, ഒരാൾക്ക് സ്കിൻ ഡിസീസുണ്ട്, ഒരാൾക്ക് കുടൽ സംബന്ധമായ രോഗങ്ങളുണ്ട്, ആർത്രൈറ്റിസ് ഉണ്ട്, മെൻ്റൽ ഡിസീസുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറുണ്ട്, ഡയബറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആർക്കും ഒരു പൂർണ്ണ വിമുക്തി നേടുവാൻ സാധിക്കുന്നില്ല. എല്ലാവരുടെയും ആഗ്രഹം അതാണ്. പൂർണ്ണ വിമുക്തിയോടുകൂടി ആരോഗ്യപരമായ ഒരു ജീവിതം ജീവിക്കണമെന്നുണ്ടെങ്കിൽ രോഗത്തിൽ നിന്നുള്ള മുക്തി നേടാനും ആ കിട്ടിയ ക്യൂറിനെ സ്ഥായിയായിട്ട് നിലനിർത്തുന്നതിൽ പൂർണ്ണതയിൽ പൂർണ്ണ ഊർജത്തോടെ നമുക്ക് നിലനിർത്തണമെങ്കിൽ വൈറ്റമിൻ തെറാപ്പി ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു സബ്ജക്റ്റാണ്. നിങ്ങൾ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വരുന്ന പല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെയും ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, അവരെല്ലാവരും അവിടെ വൈറ്റമിൻ റെഗുലർ യൂസേജിൽ എടുക്കുന്നവരാണ്. ഇവിടെ ഞാൻ വൈറ്റമിൻ തെറാപ്പി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഒരു രോഗാവസ്ഥയിൽ നിന്നും തിരിച്ചു വരുവാൻ അവരെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ആസ്മ പോലത്തെ രോഗത്തിൽ ഏറ്റവും പ്രധാനമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ആസ്മയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശ കൊള്ളുകളിൽ ചെറിയ ചെറിയ വ്രണങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. ഈ വ്രണങ്ങൾ പൂർണ്ണമായിട്ട് കരിഞ്ഞത് ഹെൽത്തി രൂപത്തിലാകണമെങ്കിൽ എൻ്റെ നോട്ടത്തിൽ വൈറ്റമിൻ തെറാപ്പി ഒരു മസ്റ്റാണ്. അല്ലാതെ എൻ്റെ അനുഭവത്തിൽ കിട്ടാറില്ല. കാരണം അതുകൊണ്ടാണ് ആസ്മയെ പറ്റി പിന്നെ ഗൂഗിളിൽ തുറന്നാൽ പറയുന്നത് എന്താണെന്നറിയാമോ? Asthma is not curable, it is only manageable. താൽക്കാലിക ശമനമേ അവർ പറയുന്നുള്ളൂ. ഞാനിവിടെ ക്യൂർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കുട്ടികളുടെയൊക്കെ കേസുകളിൽ 100% കേസുകളിലും എനിക്ക് ക്യൂർ കിട്ടുന്നുണ്ട്. ചെറുപ്പക്കാരിൽ എല്ലാം വളരെ കുറച്ച് കേസുകൾ മാത്രമേ കംപ്ലീറ്റ് ക്യൂറിൽ, എന്നാലും അവർക്കും ബെറ്റർ ആക്കാൻ പറ്റുന്നുണ്ട്. വളരെ അഡ്വാൻസ് പോയ കേസുകൾ. അവിടെ ഒന്നുകൂടെ നമ്മൾ ഇതിലേക്ക് ഡീപ്പറായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ വ്രണങ്ങൾ കരിക്കണമെന്നുണ്ടെങ്കിൽ ആ വ്രണങ്ങൾ പൂർണ്ണമായിട്ട് കരിയാനുള്ള പീരീഡാണ് ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷനായിട്ട് ഞാൻ പറയുന്നത്. ചിലർക്കത് 1 വർഷം എടുക്കും, ചിലർക്ക് 2 വർഷം എടുക്കും, ചിലർക്ക് ഒരു മിതമായ മെഡിക്കേഷൻസ് തുടർന്നും വേണ്ടി വരും. ഈ 1 വർഷം 2 വർഷം തീർച്ചയായിട്ടും ഇവർക്ക് വൈറ്റമിൻ തെറാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ ആ മെംബ്രെയിൻ ഹെൽത്തി ആയിട്ടൊരു കോൾഡ് പോലും വരാത്ത സ്റ്റേജിലേക്ക് ഇവർക്ക് എത്താൻ പറ്റും. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ഹ്യൂമിഡിറ്റി കേരളത്തിൽ വളരെ കൂടുതലാണ്. ഇവിടെ നിന്നുകൊണ്ട് ഇത് ക്യൂർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഹ്യൂമിഡിറ്റി ഒരു വലിയ നെഗറ്റീവ് ഫാക്ടറാണ്, ഹൈ ഹ്യൂമിഡിറ്റി. അപ്പോൾ അവിടെ ക്യൂർ ആക്കണമെങ്കിലാണ് ഞാൻ പറയുന്നത് വൈറ്റമിൻ തെറാപ്പി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആസ്മയെ അല്ലെങ്കിൽ അലർജിയെ സംബന്ധിച്ചാണ് ഇവിടെ കൂടുതൽ പറയുന്നത്, റെസ്പിറേറ്ററി അലർജി. അവിടെ മ്യൂക്കസ് മെംബ്രെയിൻ നമുക്ക് ഹീൽ ചെയ്യണം. അതിനെ ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വൈറ്റമിനാണ് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഈ മെംബ്രെയിൻ ഹീലിങ്ങിന്. എ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ആയതുകൊണ്ട് നമ്മൾ ലിമിറ്റഡ് ആയിട്ടൊരു കൺട്രോളിൽ ഒരു പരിചയമുള്ള അതിനെപ്പറ്റി അറിവുള്ള ഒരു ഭിഷഗ്വരന് മാത്രമേ അത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ പീരിയോഡിക്കലായിട്ട് അവരെ ഇൻസ്പെക്ട് ചെയ്ത് അതിനനുസരിച്ചുള്ള ഡോസ് നമ്മൾ കൊടുക്കുകയുള്ളൂ. സി അൺലിമിറ്റഡ് ആയിട്ട് ആർക്കും എടുക്കാം, അൺലിമിറ്റഡ് ആയിട്ട്. സി വൈറ്റമിൻസ് കുട്ടികൾക്കാണെങ്കിൽ ഒരു 250 മില്ലിഗ്രാം ട്വൈസ് ഡെയിലി കൊടുക്കും. അഡൽട്സിനാണെങ്കിൽ 500 മില്ലിഗ്രാം ട്വൈസ് ഡെയിലി കൊടുക്കും. അവിടെ സെലക്ട് ചെയ്യുന്ന ആ ടാബ്ലറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പുളി കൂടുതലുള്ള അല്ലെങ്കിൽ ച്യൂവബിൾ ആയിട്ടുള്ള വൈറ്റമിൻ സി ഞാൻ കൊടുക്കാറില്ല. അത് എല്ലാവരും ശ്രദ്ധിക്കണം ഇത് കേൾക്കുന്നവർ. കാരണം പുളി കൂടുതലുള്ളത് എടുത്തു കഴിഞ്ഞാൽ കഫക്കെട്ട് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവർക്ക് അസിഡിറ്റി ഉള്ളവർക്കാണെങ്കിൽ അസിഡിറ്റി കൂടും. ഇത്രയും വരെ നമ്മൾ നോക്കണം. അല്ല സി എന്ന് പറഞ്ഞാൽ സി കഴിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഞൊണഞ്ഞ് കഴിക്കുന്ന വൈറ്റമിൻ സി എന്ന് പറയുമ്പം അതിനകത്തൊരു ഡിഫക്റ്റ്, അത് പിന്നെ ഫ്ലേവേർഡാണ്, ഓറഞ്ച് ഫ്ലേവർ, അതും കഫക്കെട്ട് കൂട്ടും. ഫ്ലേവറുള്ള എല്ലാം കഫക്കെട്ട് കൂട്ടും. അപ്പോൾ അവർക്ക് ദൂഷ്യം ഉണ്ടാവും. ചിലർ എഫർവെസൻ ഈ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ എഫർവെസൻ്റ് വന്നിട്ട് കുടിക്കുന്ന അതും നല്ലതല്ല. അപ്പം ഇപ്പോൾ ചില ബ്രാൻഡുകളുണ്ട് ആൽക്കലൈൻ ടൈപ്പിലുള്ളത് തന്നെയുണ്ട്. അതൊക്കെ വളരെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മളത്, പ്രത്യേകിച്ച് അവരുടെ മറ്റുള്ള രോഗാവസ്ഥയും കൂടെ കണക്കിലെടുത്ത് മാത്രമേ വൈറ്റമിൻ തെറാപ്പി കൊടുക്കാനൊക്കെ ഉള്ളൂ. കാരണം ഇവർക്ക് വേറെ ഇൻഡസ്ട്രിയൽ പ്രോബ്ലം ഉണ്ടോ, മറ്റുള്ള രോഗങ്ങളുണ്ടോ, ഇതിനെല്ലാം ഇത് ഇൻ്റർഫിയർ ചെയ്യരുത്. ഇവർ വേറെ മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ടോ, അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മളിവിടെ വൈറ്റമിൻ തെറാപ്പി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം എക്സ്പേർട്ട് ഹാൻഡ്സിൽ കൂടെ തന്നെ പോകണം. എന്നാൽ പോലും വൈറ്റമിൻ സി മാത്രം അധികം എക്സ്പെർട്ടൈസ് ഇല്ലെങ്കിൽ, പക്ഷേ അതും കഫക്കെട്ടുള്ളവരെടുക്കുമ്പോൾ ഈ പുളിയുള്ള ഇതോ ഞൊണഞ്ഞു തിന്നുന്നോ ആയിട്ടുള്ള വസ്തുക്കൾ വൈറ്റമിൻ സി എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇയും. വൈറ്റമിൻ എ ഞാൻ പറഞ്ഞു, മ്യൂക്കസ് മെമ്പറൈൻ അല്ലെങ്കിൽ സ്കിന്നിന് ഹീലിങ്ങിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്ന വൈറ്റമിൻ. അതുപോലെ നേരത്തെ പറഞ്ഞ മാറാത്ത സ്കിൻ ഡിസീസുകളിൽ സോറിയാസിസ് സഹിതം ഹൈ ഡോസ് ഓഫ് വൈറ്റമിൻ ഞാൻ കൊടുക്കാറുണ്ട്. മാസങ്ങൾ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രോപ്പർ ഡോസ് കഴിയുമ്പോൾ നമ്മൾ കുറേശ്ശെ പിൻവലിക്കും. വൈറ്റമിൻ സി, അതായത് അമേരിക്കയിൽ നടത്തിയ ഒരു റിസർച്ചിൽ കണ്ടത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും 30-35 വയസ്സിന് മുകളിലുള്ളവരിൽ വളരെയധികം ലാർജ് നമ്പറിൽ ഒരു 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 റിസർച്ച് നടത്തിയിട്ട് വലിയ നമ്പറിലാണ് നടത്തിയത്. അതായത് മൂന്ന് മെയിൻ രോഗങ്ങൾ, അതായത് ഹൃദ്രോഗം, coronary artery disease, stroke, cancer, ഇവയ്ക്ക് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏതാണ്ട് 70% വരെ പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളതാണ് ഇവർ കണ്ടത്. ഈ വൈറ്റമിൻ സിയും ഇയും അതിൻ്റെ കറക്റ്റ് ഡോസിൽ. ഈ സാധാരണ കൊടുക്കുന്ന 400 യൂണിറ്റാണ്, സി 1000 മില്ലിഗ്രാമാണ് കൊടുക്കുന്നത്. ഈ അമേരിക്കയിലും അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്ന പേഷ്യൻസ് ഞാൻ അവിടെയുള്ള ബ്രാൻഡ് കുടിച്ചു കൊടുക്കാറുണ്ട്. അതിന് കോർഡൽസ് വൈറ്റമിൻ സി എന്ന് പറയും. അത് ഓർഗാനിക്കാണ്, ഒരു ഓർഗാനിക്കാണ്, ഇതിന് കോസ്റ്റ്ലിയാണ്. പക്ഷേ ഓർഗാനിക് വൈറ്റമിൻ സി ആണ് കൂടുതലും ഞാൻ അവിടെ നിന്ന് വരുന്നവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു വേറെ എക്സ്പീരിയൻസാണ് ക്യാൻസർ പേഷ്യൻസ്, അഡ്വാൻസ് ക്യാൻസേഴ്സ് ഉള്ളവർ ചിലർ എല്ലാ ട്രീറ്റ്മെൻറ്റും ഫെയിലായതിനു ശേഷം എൻ്റെ ഈ വൈറ്റമിൻ ന്യൂട്രിയൻ തെറാപ്പിയുടെ ഡെപ്ത് അതിൻ്റെ നോളജ് വെച്ചിട്ട് അവരെന്നെ ചിലർ വന്ന് കാണാറുണ്ട്. അവർക്കൊക്കെ ഞാൻ ഒരു ലൈപ്പോസ്ഫെറിക് വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഇൻ്റർനാഷണലി അവൈലബിൾ ആണ്. വളരെയധികം അബ്സോർബ് ചെയ്യുന്നൊരു വൈറ്റമിനാണ്, ഒട്ടും വേസ്റ്റില്ലാതെ ഇത് ശരീരത്തിലേക്ക് പ്രവേശിക്കും. ആക്ഷൻ വളരെ കൂടുതലാണ്. ലൈപ്പോസ്ഫെറിക് വൈറ്റമിൻ സി ഞാൻ കൊടുക്കാറുണ്ട്. ചിലർക്ക് 1000, 2000, 3000 മില്ലിഗ്രാം വരെ ഞാൻ കൊടുക്കാറുണ്ട്. വളരെയധികം ബെനിഫിറ്റ്, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് തിരിച്ചു കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അവരിലും ബി കോംപ്ലക്സും മറ്റുള്ള വൈറ്റമിൻ സി, ചിലർക്ക് വൈറ്റമിൻ സി IV ഡ്രിപ്പായിട്ട് ഇതുപോലത്തെ അഡ്വാൻസ് കേസുകൾ കൊടുക്കാറുണ്ട്. അലർജി രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായിട്ടുള്ളത് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയുമാണ്. പിന്നെ ഒരു ബി കോംപ്ലക്സും സാധാരണ ഞാൻ കൊടുക്കാറുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇവർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഡോക്ടറെ വെറും ഒരു കൺട്രോളല്ല ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന പൂർണ്ണ ആരോഗ്യമാണ്. Enjoy life with optimum health എന്നാണ് എൻ്റെ ഫിലോസഫി തന്നെ. ഇവരെല്ലാവരും അത് പറയാറുണ്ട്. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ സന്തോഷം. അങ്ങനെ ആസ്വദിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വൈറ്റമിൻ തെറാപ്പിക്കുണ്ടെന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയുവാൻ പറ്റും. കാരണം ഇവിടെ അടിവരയിട്ട് പറയുന്നൊരു കാര്യം, നമ്മുടെ പൂർവികർ അന്ന് നമ്മൾ വലിയ വലിയ ആർട്ടിഫിഷ്യൽ മനുവറോ അല്ലെ സിന്തറ്റിക് മനുവറോ സ്റ്റോറേജോ ഒന്നുമില്ലാതെയുള്ള പഴങ്ങളും പച്ചക്കറികളൊക്കെ കഴിച്ചപ്പോൾ അവർക്ക് വേണ്ടിയല്ല പിന്നെ പോഷകങ്ങൾ കിട്ടുമായിരുന്നു. ഇന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നമ്മൾ ജീവിക്കുന്നത്. പെസ്റ്റിസൈഡും ഇതും എല്ലാം സ്പ്രേ ചെയ്ത കാര്യങ്ങളായി കിട്ടുന്നത്, അതിനുള്ള ന്യൂട്രീഷൻ വാല്യൂ എല്ലാം പോയതാണ്.
വലിയ പഠനങ്ങൾ പറയുന്നത് ഒരു ഫ്രൂട്ട് പിടിച്ച് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 80% പോഷകങ്ങളും പോകും. അപ്പം നമുക്ക് കിട്ടേണ്ട വൈറ്റമിൻസ് ഒന്നും അതിനകത്ത് കാണുകയില്ല. നമ്മൾ കഴിക്കും, പക്ഷേ നമുക്ക് കിട്ടേണ്ട പോഷകങ്ങൾ അതിനകത്ത് ഇല്ല. ഇതെല്ലാം നശിച്ച ഒരവസ്ഥയിൽ സ്റ്റോറേജിൽ കൂടി അല്ലെങ്കിൽ അതിനെ പൾപ്പാക്കി ജ്യൂസാക്കി എടുക്കുമ്പോൾ ഇതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. കുറേ ഷുഗർ അതിനകത്ത് കാണും. ഇതൊക്കെ നമുക്ക് കാണുകയുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ഇത് പൾപ്പാക്കി ഫ്രൂട്ട്സൊക്കെ പൾപ്പാക്കി സ്റ്റോറേജ് വയ്ക്കുന്ന ആരും ഇത് കഴിക്കരുത്. അതെല്ലാം ആരോഗ്യത്തിന് കേടാണ്. പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇന്ന് ക്യാൻസർ കേസുകൾ വളരെയധികം കൂടുതലാണ്. എല്ലാ ഓർഗൻ ഇതിൻ്റെയൊക്കെ കാരണം ഈ പ്രിസർവേറ്റീവ്സും ഈ ടോക്സിൻസും ഈ പെസ്റ്റിസൈഡും ഈ ആർട്ടിഫിഷ്യൽ മന്യൂറിങ്ങുമാണ്. ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ലിമിറ്റ് വരെ ബോഡി ഇതിനെല്ലാം കൈകാര്യം ചെയ്യും. പക്ഷേ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ ബോഡിക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതെല്ലാം മറ്റുള്ള രോഗങ്ങളായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനെയെല്ലാം മാറുന്നതിൽ ഒരു നല്ല ശതമാനം പ്രിവെൻറ്റീവ് വാല്യൂ വരെ നമുക്ക് കിട്ടും വൈറ്റമിൻ തെറാപ്പി ഉണ്ടെങ്കിൽ. ക്യൂറിന് വേണ്ടി മാത്രമല്ല, കിട്ടിയ ക്യൂറ് സ്ഥായിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ നേരത്തെ ഞാൻ യോഗയുടെ കാര്യം പറഞ്ഞു. യോഗയും വൈറ്റമിൻസും ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അതിൽ കൂടെ തന്നെ പോകുന്നവരാണ്. എന്നും ഒരേ ആരോഗ്യം. ഞാൻ പറയാറുണ്ട്, ഞാനൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ ഫുഡേ ഞാൻ കഴിക്കുകയുള്ളൂ. വേറെ ആളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ഫുഡ് കഴിക്കാറില്ല. കാരണം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശവും എൻ്റെ ആവശ്യവുമാണ്. അതിനകത്ത് ആരും ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല. അവിടെ നമ്മൾ അറിവാണ് ഇവിടെ തരുന്നത്. അപ്പം ഈ അറിവുണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് ലൈഫിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴും ഒരു കാര്യം പറയുകയാണ്, വൈറ്റമിൻ സി ഒക്കെ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കാം. പക്ഷേ മറ്റുള്ള വൈറ്റമിൻസ് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി അറിവുള്ള ഒരാളുടെ ഉപദേശത്തോടുകൂടി കഴിക്കുന്നതായിരിക്കും നല്ലത്. വൈറ്റമിൻ തെറാപ്പി വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടൂളാണ്. ഇന്ന് എന്നെ കാണുന്ന ഒരു പേഷ്യൻ്റ് പോലും, ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, കുട്ടികളെ ന്യൂമോണിയയ്ക്കും ബ്രോങ്കൈറ്റിസിനും ഒക്കെ എൻ്റെ അടുത്ത് കൊച്ചു കുട്ടികൾ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസമുള്ള കുട്ടികൾ വന്നാലും അവർക്ക് വൈറ്റമിൻസിന് നല്ല അളവ് കിട്ടാൻ ഞാൻ അമ്മയ്ക്ക് വൈറ്റമിൻ കൊടുക്കും. അപ്പോൾ ഇവർക്ക് മുലപ്പാലിൽ കൂടി ഇത് കിട്ടിക്കോളും. ഇവർക്ക് വളരെ ചെറിയ ഡോസേ കൊടുക്കാനൊക്കെ ഉള്ളൂ. അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അത് മുലപ്പാലിൽ കൂടി ഇവർക്കും കിട്ടും. അങ്ങനെയാണ് അവർക്കും ഇൻഡയറക്റ്റ്ലി വൈറ്റമിൻ തെറാപ്പി ഞാൻ കൊടുക്കുന്നത്. വൈറ്റമിൻ തെറാപ്പി ആവശ്യമായ ഒരു ഘടകമാണ് ടോട്ടൽ ക്യൂറിലേക്ക്. സ്ഥായിയായ രോഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ആർത്രൈറ്റിസ് ആണെങ്കിലും സ്കിൻ ഡിസീസ് ആണെങ്കിലും ഇൻറ്റസ്റ്റൈനൽ ഡിസീസ് ആണെങ്കിലും എല്ലാം vitamins, minerals, proteins, amino acids ഇതെല്ലാം നമുക്ക് അതിൻ്റെ വേണ്ടിയ അളവിൽ സംയോജിപ്പിക്കുമ്പോൾ ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു തിരിച്ചുവരവ്, ആരോഗ്യത്തിലേക്കുള്ളൊരു തിരിച്ചുവരവ്, ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു ടൂളാണ് നമുക്ക് കിട്ടുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.